എന്താണ് അനുഗ്രഹീത ജീവിതം? What is a blessed life? പല നിർവചനങ്ങളുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു നിർവചനം ബ്രദർ ഭക്ത് സിംഗ്, അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത് നല്ലതാണ്. T Koshy sir Bakht Singh of India എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അനുഗ്രഹീത ജീവിതമാണ്. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ ഇവാഞ്ചലിസ്റ്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് സർഗോധ, പാകിസ്ഥാനിലാണല്ലോ അത്, അന്ന് ഇൻഡിപെൻഡൻസിന് മുമ്പ് ഒരു രാജ്യമായിരുന്നല്ലോ. അവിടെ ജനിച്ച് തൊണ്ണൂറ്റിയേഴ് വയസ്സ് വരെ നല്ല സാക്ഷിയായി ജീവിച്ച ഭക്ത് സിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ താന് പണമുള്ള ധനമുള്ള വീട്ടിലെയാ, കാനഡയിൽ എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ യേശു കർത്താവിനെ സ്വീകരിക്കുന്നത്. സിഖ് മതത്തിന്റെ ആ ബന്ധനം വിട്ട് യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയായി എഴുന്നേൽക്കുന്ന സമയം ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിന് ശേഷം എത്ര ശക്തമായിട്ടാണ് ഈ ഒരു സിഖ് പാരമ്പര്യത്തിൽ നിന്ന് കർത്താവിനെ സ്വീകരിച്ച ഈ മഹാനായ മനുഷ്യൻ കർത്താവിനെ ഉയർത്തിയത്. അദ്ദേഹം പറഞ്ഞു, അനുഗ്രഹീത ജീവിതത്തിന്റെ നിർവചനം ദാവീദ് പറഞ്ഞതാണ് എനിക്കിഷ്ടം. സങ്കീർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ഏഴ്, Psalms twenty eight verse seven, David's definition of a blessed life. യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയും ആകുന്നു, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു, അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, സഹായം ലഭിച്ചു, എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. Amen. The Lord is my strength and shield. My heart trust in him and I am helped. My heart greatly rejoices. I praise him with my song. ആ വാക്കുകൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. The Lord is my strength, യഹോവ എൻ്റെ ബലം. അതൊരു അനുഗ്രഹമല്ലേ? ഡിവൈൻ സ്ട്രെങ്തനിങ്, ദിവ്യമായ ഒരു ശക്തീകരണം ജീവിതത്തിൽ ലഭിക്കുന്നു, അനുഗ്രഹമാണ്. പിന്നെ പറയാ എൻ്റെ പരിചയ, my shield, യഹോവ എൻ്റെ പരിചയ. പരിചയം എന്ന് പറഞ്ഞാൽ ലോങ് ഒബ്ലോങ് ഷീൽഡാണ്. തലയ്ക്ക് മീതെ ഒരു വശവും മറുഭാഗം താഴെ കാലോളം മുഴുവൻ ശരീരവും കവർ ചെയ്യുന്ന, ഭദ്രമാക്കുന്ന ഒരു പരിചയമാണ് അത്. ഡിവൈൻ പ്രൊട്ടക്ഷൻ, അതൊരു അനുഗ്രഹമല്ലേ? അദൃശ്യമായ ഒരു കരത്താൽ ഒരു പരിച പോലെ നമ്മെ സംരക്ഷിക്കുന്ന ദൈവം, ദുരന്തങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ. എന്നിട്ട് പറയുക, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു. My heart trust in him.
യേശുക്രിസ്തുവിൽ ആശ്രയിച്ചാൽ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് ഞാൻ ഇന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും ആ വാക്യത്തിൻ്റെ ബാക്കി വായിക്കാം. എനിക്ക് സഹായം ലഭിച്ചു. അങ്ങനെ പറയാനൊക്കുന്നത്, അങ്ങനെ ഒരു സാക്ഷ്യം പറയാനൊക്കുന്നത്, it's A blessed testimony. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്നാൽ കർത്താവ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ എന്നെ സഹായിച്ച് എന്നെ വിടുവിച്ചു. സാക്ഷ്യമാണ്. സാക്ഷ്യമുള്ള ജീവിതം അനുഗ്രഹമുള്ള ജീവിതം. പിന്നെ പറയാണ്, അത് മാത്രമല്ല, വിഷാദം വരാതെ, ഓവർകമ്മിങ് ഡിപ്രഷൻ, എന്ത് സംഭവിക്കുന്നു? അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു. My heart greatly rejoices. ഉള്ളിൽ ആനന്ദമുണ്ട്, ശരീരത്തിൽ അത് സൗഖ്യമായിട്ട് നിങ്ങൾ അറിയും. തീർന്നില്ല, നിങ്ങളുടെ താലന്തുകൾ യാഗപീഠത്തിൽ വെക്കുന്നത് ഒരു അനുഗ്രഹമാണ്. പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. I praise him with my song. നിങ്ങളുടെ താളബോധം, ശബ്ദശുദ്ധി, ശബ്ദ വ്യത്യസ്തത, വോക്കൽ കപ്പാസിറ്റി, ശബ്ദക്ഷമത, ഇതെല്ലാം യേശുക്രിസ്തുവിനെ പാടി സ്തുതിക്കാനും ആരാധിക്കാനും ഒക്കെ ഉപയോഗിച്ചാൽ അനുഗ്രഹമുള്ള ജീവിതമാണ്. ഹല്ലേലൂയ. എന്നെ ശക്തീകരിക്കുന്ന, എനിക്ക് ഭദ്രത നൽകുന്ന, ആശ്രയിക്കുമ്പോൾ സഹായവും ഹൃദയ ഉല്ലാസവും താലന്തുകളെ ഉപയോഗിച്ച് കർത്താവിനെ ഉയർത്താനുള്ള അവസരവും നൽകുന്ന ദൈവം എത്ര വിശ്വസ്തൻ. ആ ജീവിതം എത്ര അനുഗ്രഹീതം. Praise the Lord. പാട്ടുപാടുക എന്നൊരു വിഷയം ചിന്തിക്കുമ്പോൾ യേശുക്രിസ്തു പാട്ടുപാടിയിരുന്നു. തൻ്റെ ശിഷ്യന്മാരോടൊന്നിച്ച് ഒരു ഗായക സംഘമായി പാടുന്ന ഭാഗം നമ്മൾ കാണുന്നത് മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ആറാം വാക്യമാണ്. Mark chapter fourteen verse twenty six. പിന്നെ അവർ, അതായത് യേശുക്രിസ്തുവും ശിഷ്യന്മാരും, അവർ സ്തോത്രം പാടിയ ശേഷം ഒലിവ് മലയ്ക്ക് പോയി. After they sang praises. യേശുക്രിസ്തു പ്രധാനിയായ ഒരു സംഘമാണ് പാട്ടുപാടുന്നത്. എബ്രായ രാഗങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. സാംസ് സങ്കീർത്തനങ്ങളിൽ എത്രയോ രാഗങ്ങളാണ്. മലയാളത്തിൽ ഇത് വായിക്കുമ്പോൾ അഷ്ടമരാഗം, സാരസരാഗം, യദൂധൂന്യരാഗം, ഗദ്യരാഗം, ഇങ്ങനെയൊക്കെ തലക്കെട്ട് സങ്കീർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ എബ്രായ രാഗസഞ്ചാരത്തിലാണ് ആ സങ്കീർത്തനം അവർ യഹൂദന്മാർ പാടിക്കൊണ്ടിരുന്നത്. അത് മലയാളികൾക്കും ഭാരതീയർക്കും അത് നന്നായിട്ട് മനസ്സിലാകും. രാവിലെ സമയം കോഴി കൂവുന്നത് ഭൂപാള രാഗത്തിലാണത്രേ. റൂസ്റ്റർ ക്രോസ് ഇൻ രാഗ് ഭൂപാള. ഇത് സംഗീതം അറിയാവുന്നവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാ. ആൻഡ് മഴ മഴ പെയ്യുമ്പോൾ അത് അമൃതവർഷിണി രാഗം. അതിന് മുൻപുള്ള കാർമേഘം കൂടി നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിന് ഒരു മേഘ രാഗത്തിൻ്റെ ഒരു സ്വഭാവം ഉണ്ടത്രേ. അപ്പോൾ ഒരു ഇമോഷൻ, ഒരു ഹൃദയത്തിൻ്റെ അവസ്ഥ പങ്കിടാൻ ചില രാഗങ്ങൾക്ക് സാധിക്കുമല്ലോ. To convey heartfelt emotions. അത് മലയാളത്തിൽ യദുധൂന്യ രാഗം എന്നൊക്കെ പറയുമ്പോൾ എബ്രായ രാഗങ്ങളുണ്ടോ എന്നൊക്കെ ചിലർ ചോദിക്കും. ഒരു ഒരു റിഥമിക് മീറ്റർ സൈക്കിൾ അല്ലെങ്കിൽ സീക്വൻസ് ഓഫ് പിച്ചസ്, അത് കർത്താവിനും അറിയാമായിരുന്നു തീർച്ചയായിട്ടും. ഏത് രാഗത്തിൽ പാടണം, ഏത് സ്തുതിഗീതം ഏത് ട്യൂണിൽ ഏത് മീറ്ററിൽ പാടണം, കർത്താവിന് ചൊവ്വിനറിയാമായിരുന്നു. സാംസ് സിക്സ്റ്റി നയൻ അത് സാരസരാഗത്തിലാണെന്നാണ് പറയുന്നത്, ട്യൂൺ ഓഫ് ലിലീസ്. അൻപത്തിയാറാം സങ്കീർത്തനം, സാംസ് ഫിഫ്റ്റി സിക്സ്, അതിനകത്ത് ഒത്തിരി ആ രാഗം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ട്യൂണ് വളരെ പെയ്ത്തോസ് ഓഫ് സോളിറ്റ്യൂഡ്, ഒറ്റപ്പെട്ടു പോയതിൻ്റെ വേദന ആ ട്യൂണിലുണ്ടത്രേ. അതാണ് ദൂരസ്ഥന്മാരുടെ ഇടയിൽ മിണ്ടാത്ത പ്രാവ് എന്ന രാഗം, the silent dove at distant land. അപ്പോൾ ഈ ഹീബ്രു ട്യൂൺസ്, ഈ സാംസിൻ്റെ ഒറിജിനൽ ട്യൂൺസ് ഒക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് യൂട്യൂബിൽ അതൊക്കെ ഉണ്ട്. The silent dove tune Psalm fifty six എന്നൊക്കെ അടിച്ചാൽ പിയാനോയിൽ ആ ട്യൂൺ മനസ്സിലാകും. നമുക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെടണമെന്നില്ല, വല്ലാതെ പ്രയാസം തോന്നുന്ന ചില രാഗങ്ങളൊക്കെയാണ്. യേശുക്രിസ്തുവിൻ്റെയും ശിഷ്യന്മാരുടെയും സ്തുതിഗീതം വളരെ ചിട്ടയോടെ, അപസ്വരങ്ങളില്ലാതെ, without discord, in one accord, ഒരു സ്വര സമന്വയമുണ്ടായിരുന്നു. അതാണ് ഇറാ ഡി സാങ്കി എന്ന വിശ്വപ്രസിദ്ധ പാട്ടുകാരൻ, ഗോസ്പൽ സിംഗർ ആൻഡ് കമ്പോസർ, അദ്ദേഹം പറഞ്ഞത്രേ, യേശുക്രിസ്തുവും ശിഷ്യന്മാരും ഉൾപ്പെട്ട ആ ഗായക സംഘം വളരെ ഉന്നതമായിരുന്നു. കാരണം എല്ലാ ജ്ഞാനങ്ങളുടെയും ഉറവിടമായ യേശുക്രിസ്തു തന്നെയായിരുന്നു ആ സംഗീത കൂടിവരവുകളിലെ choir master. Disciples were disciplined singers because Jesus was the choir master. അപ്പോൾ സംഗീതം, നിങ്ങളുടെ ശബ്ദം യേശുക്രിസ്തുവിനായി ഉപയോഗിക്കുന്നത് അനുഗ്രഹമാണ്. ആശ്രയിക്കണം, അവനെ നിങ്ങളുടെ ശബ്ദം കൊണ്ട് ഉയർത്തണം. യേശുക്രിസ്തുവിൽ ആശ്രയിച്ചാൽ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും? കുറച്ച് വാക്യങ്ങൾ വായിക്കാം. താക്കോൽ വാക്യം തന്നെ ആദ്യം വായിക്കാം. Psalms twenty eight verse seven, എനിക്ക് സഹായം ലഭിച്ചു, I am helped. നമ്മുടെ നിസ്സഹായതകളിൽ കർത്താവ് ഇടപെടുകയും നമുക്ക് സഹായം ലഭിക്കുകയും ചെയ്യും. ആ വാക്യത്തിൽ തന്നെ, അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, my heart greatly rejoices. ഉള്ളിലെ വിഷാദങ്ങളെ, കയ്പിനെ ഒക്കെ നീക്കിക്കളയുന്ന ഒരു സന്തോഷം, ഒരു ആനന്ദം ഉള്ളിൽ ദൈവം നൽകുന്നു. Psalms twenty one verse seven ശ്രദ്ധിക്കുക, ഇരുപത്തൊന്നിൻ്റെ ഏഴ്. രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു, അത്യുന്നതന്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതെയിരിക്കും. ആശ്രയിക്കുന്നു, കുലുങ്ങാതെയിരിക്കുന്നു. For the king trust in the Lord. Through the unfailing love of the Most High he will not be shaken.
കണ്ടോ, നമ്മെ ചുവടുറപ്പിക്കുന്ന പരിപാടിയാണ് ദൈവാശ്രയം. കുലുങ്ങാതെ നമ്മുടെ ചുമതലകളിൽ നിർത്തുന്ന ദൈവകൃപയാണ്. ദാവീദ് ഈ സങ്കീർത്തനം എഴുതുമ്പോൾ എത്രയോ പൊളിറ്റിക്കൽ കോൺസ്പിരസീസ്, അദ്ദേഹത്തിൻ്റെ ഓടിപ്പോക്കുകൾ, ഫ്ലൈറ്റ്സ്, ജീവ രക്ഷാർത്ഥം ഓടിപ്പോകുന്നു, accusations, victimisations, obstacles, deceptions and divisions within the family. സ്വന്തം പുത്രൻ വരെ തൻ്റെ നാശത്തിനു വേണ്ടി സംഘം ചേരുമ്പോൾ അതിനു മധ്യേ അവൻ കുലുങ്ങാതിരുന്നതിൻ്റെ കാരണം അവൻ സത്യദൈവത്തിൽ ആശ്രയിച്ചു. Hallelujah. Psalms thirty seven verse five, മുപ്പത്തിയേഴിൻ്റെ അഞ്ച്. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവനത് നിർവഹിക്കും. Commit your ways to the Lord, trust in him. അവനിൽ ആശ്രയിക്ക. He will crown your efforts with success. He will accomplish. അവൻ നിർവഹിച്ചു തരും. ഹല്ലേലൂയ. നിന്റെ അധ്വാനങ്ങൾക്കൊരു പൂർത്തീകരണം, ഒരു ഫലം, നല്ലൊരു ഔട്ട്കം നൽകും. പഠനത്തിന്, തൊഴിലിന്, കുടുംബജീവിതത്തിന് നല്ല അനുഗ്രഹീതമായ ഒരു അനന്തരഫലം നൽകും. ശുശ്രൂഷയ്ക്ക് അനുഗ്രഹീതമായൊരു റിസൾട്ട് നൽകും. ചികിത്സയ്ക്ക് ആമേൻ സ്തോത്രം അനുഗ്രഹീതമായൊരു റിസൾട്ട് തരും. സൗഖ്യമാക്കും, അവൻ നിർവഹിക്കും. സങ്കീർത്തനം അൻപത്തിയാറിൻ്റെ പതിനൊന്ന്, Psalms fifty six verse eleven. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ, പാർപ്പിടത്തിന് ചുറ്റും എന്തോ ഭയാനകമായി പേടിപ്പിക്കുന്ന എന്തോ ഒക്കെ വ്യാപരിക്കുന്നുണ്ടോ? അനർത്ഥം വരുമോ എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ? In God I trust, I shall not be afraid. What can mere mortals do to me? നിത്യനായ ദൈവം എൻ്റെ കൂടെയുള്ളപ്പോൾ, സത്യദൈവത്തിൽ സ്നേഹനിധിയായ എൻ്റെ കർത്താവിൽ ഞാൻ ചാരി നിൽക്കുമ്പോൾ മനുഷ്യന് എന്നെ ഇരയാക്കാൻ ഒരിക്കലും ദൈവം സമ്മതിക്കുകയില്ല. ആക്സ് ചാപ്റ്റർ ഫോർട്ടീൻ, അപ്പോസ്തല പ്രവൃത്തികൾ പതിനാല് ഒരു നേർ സാക്ഷ്യമല്ലേ? അറ്റ് ഐക്കോണിയം, ഇക്കോന്യയിൽ പൗലോസും ബർന്നബാസും ഒക്കെ സുവിശേഷ വേല ചെയ്യുക. Multitudes of Jews and Greeks believed. അവിടെ ആ സുവിശേഷ വേല വഴി അവർക്കെതിരെ ഇതാ ഒരു കോൺസ്പിരസി, ഗൂഢാലോചന. പതിനാലിന്റെ രണ്ട് വേഴ്സ് ടു, വിശ്വസിക്കാത്ത യഹൂദന്മാരോ ജാതികളുടെ മനസ്സ് സഹോദരന്മാരുടെ നേരെ ഇളക്കി വഷളാക്കി. The unbelieving Jews stirred up the Gentiles and poisoned their minds against the brothers. ചിന്തയിൽ വിഷം കുത്തിവെച്ചെന്ന് സുവിശേഷ വേലക്കാരെ അവിടുന്ന് ഓടിക്കാൻ. Sowing mistrust and suspicion in the minds of the Gentiles, embittered them against the brethren. കയ്പ്, തെറ്റിദ്ധാരണ, വൈരാഗ്യമൊക്കെ വ്യക്തിബന്ധങ്ങളിൽ ജനിക്കുമ്പോൾ നമുക്ക് എങ്ങനെയും അവിടുന്ന് ഒന്ന് രക്ഷപ്പെട്ടാൽ മതി. ഭയം, എനിക്ക് മുന്നോട്ടൊരു നന്മയില്ല, ഈ ഇടത്ത് ഒരു നന്മയുണ്ടോ?
Acts fourteen verse three, മൂന്നാം വാക്യം വായിക്കുക. എന്നാൽ അവർ വളരെ കാലം അവിടെ പാർത്തു, കാരണം അവർ കർത്താവിൽ ആശ്രയിച്ചു. അങ്ങനെ എഴുതിയിരിക്കുന്നത്. പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. കർത്താവ് തൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്ന് അവരുടെ കയ്യാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി. കണ്ടോ, സുവിശേഷ വേല എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. They remained there for a long time. അവിടെ ഓടിക്കാൻ നോക്കിയതാ, അവർ വളരെ കാലം അവിടെ പാർത്തു. Speaking powerfully for the Lord, and Lord con confirmed the messages of his grace. തൻ്റെ കൃപയുടെ വചനത്തിന് ദൈവം ഇതാ പിന്തുണ, സാക്ഷ്യം നിൽക്കുക. അതുകൊണ്ട് Lord granted signs and wonders to be done by their hands. അവരുടെ കരങ്ങളിൽ ദൈവകരം ഏർപ്പെട്ടപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുകയും വലിയ വേല അവിടെ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. ഹാലേലൂയ. ചിലർ ചോദിക്കും, ഞാൻ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്നുണ്ട്, മറ്റൊരാശ്രയം എനിക്കില്ല, എൻ്റെ ഭവനത്തിൽ ഈ പോക്ക് പോയാൽ നന്മ വെളിപ്പെടുവോ? Psalms thirty one verse nineteen, മുപ്പത്തി ഒന്നിൻ്റെ പത്തൊൻപത് സങ്കീർത്തനം ഒന്ന് വായിച്ചു നോക്കിയേ. തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചതും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ, അതായത് പരസ്യമായി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. How abundant is your goodness which you have stored up for those who fear you. You lavish it on those who trust in you before the watching world. An exhibition of your sustaining grace. പരസ്യമായി നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു കർത്താവുണ്ട്. മുൻ തലമുറ നമ്മെ കേൾപ്പിച്ചു തന്ന സാക്ഷ്യം അത് തന്നെയല്ലേ? സങ്കീർത്തനം ഇരുപത്തിരണ്ടിന്റെ നാല് അഞ്ച് വാക്യങ്ങളിൽ അത് എഴുതിയിട്ടുണ്ടല്ലോ. Psalms twenty two verse four and five. നമ്മുടെ മുൻ തലമുറയുടെ സാക്ഷ്യം അതല്ലേ? ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. Our ancestors trusted the Lord and they were delivered. അവരുടെ വിഷമസന്ധികളിൽ മഹത്വത്തോടെ കർത്താവ് ഇറങ്ങി വന്നു. അവരുടെ രോഗങ്ങളിൽ, അവരുടെ നിസ്സഹായതകളിൽ, അവർക്കെതിരെ എതിർപ്പുകൾ വന്നപ്പോൾ, കോടതി വ്യവഹാരങ്ങൾ വന്നപ്പോൾ, രാജവംശങ്ങൾ എതിരായപ്പോൾ അവരാശ്രയിച്ചു, അവർക്ക് വിടുതൽ. ട്വന്റി ടു വേഴ്സ് ഫൈവ്, അഞ്ചാം വാക്യം, അവർ നിങ്കൽ ആശ്രയിച്ചു, ലജ്ജിച്ചു പോയതുമില്ല. They trusted in you and they were never disgraced. They were never disappointed. They were never ashamed.
യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് വിശുദ്ധരായി ജീവിച്ച നമ്മുടെ വല്യപ്പച്ചന്മാരും അമ്മച്ചിമാരും അവര് കോടതി കയറി ഇറങ്ങുന്നവരും പോലീസ് സ്റ്റേഷനിൽ പോയി നോക്കി നിൽക്കുന്നവരും ചട്ടമ്പിത്തരം കാണിച്ച് ജീവിച്ചവരൊന്നുമല്ല. അവരാശ്രയിച്ചു, ലജ്ജ കൂടാതെ തലമുറ തലമുറയായി കർത്താവ് അവരെ നടത്തി. നമ്മൾ ഈ നവീകരണം എന്നൊക്കെ പറയുന്നതിന് പകരം ആ പൂർവീകരണം എന്ന പദമാണ് നല്ലത്. Go to the blessed faith life of the past. പണ്ട് കാലത്ത് നമ്മുടെ പിതാക്കന്മാർ എങ്ങനെ ജീവിച്ചു അതുപോലെ യേശുക്രിസ്തുവിൽ ആശ്രയിക്കും, കർത്താവ് ലജ്ജിക്കാതെ അവരെ നിർത്തും. ആറു വയസ്സുള്ള ഒരു മകന്റെ കഥയാണ്. കൂട്ടുകാരൊക്കെ അവൻ്റെ വീട്ടിൽ കളിക്കാൻ വരും. അപ്പൊ ഗാർഡന്റെ വശത്ത് ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. പക്ഷെ അവിടെ വലിയൊരു കല്ലുണ്ട്. അത് എടുത്തു മാറ്റിയാൽ കുഞ്ഞുങ്ങൾക്ക് ചൊവ്വിന് കളിക്കാം. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അപ്പം പറയാ, മോനെ, you can overturn and remove that obstacle. ആ കല്ല് നിനക്ക് എടുത്തു മാറ്റാൻ കഴിയും. അത്ര വലിയ കല്ലോ? No, the strength is available to you. അതിനുള്ള ബലം നിനക്ക് ലഭ്യമല്ലേ? അപ്പം പറഞ്ഞല്ലേ. അതുകൊണ്ട് അവന് ഷർട്ടിൻ്റെ കൈയൊക്കെ ചുരുട്ടി വെച്ചു മസിലൊക്കെ പിടിച്ചു ഉന്തുന്നു തെള്ളുന്നു, ആ കല്ല് അനങ്ങുന്നില്ല. അവൻ്റെ കൂട്ടുകാരവനെ കളിയാക്കി ചിരിക്കുക, അവന് നാണക്കേടായി. വീണ്ടും അപ്പം പറയാം, മോനെ, the strength is available to you. അതിനുള്ള ബലം നിനക്ക് ലഭ്യമല്ലേ? അവൻ കരയാൻ തുടങ്ങിയപ്പം അപ്പം പറയാ, നീ എന്നോട് ചോദിക്ക, daddy, I cannot remove this rock but you can. അപ്പൊ അവൻ പറഞ്ഞു, ആ ശരിയാന്നല്ലോ, അപ്പം വലുതല്ലേ, അപ്പൻ്റെ കയ്യും വലുതാ, അപ്പന് മസിലും ഉണ്ട്, എന്നെ സഹായിക്കാവോ? അപ്പൻ നിസാരമായ കല്ലുരുട്ടി ദൂരെ കൊണ്ട് കളഞ്ഞു. അതാണ് Psalms eighty four verse five. I am your strength. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. Blessed are those whose strength is in you. ഈ ബലം, ഈ സ്ട്രെങ്ത് ആണ്, ഈ കർത്താവിൻ്റെ ബലമാണ് കൃപയായി ചൊരിഞ്ഞ് നമ്മെ നിലനിർത്തുന്നത്, സൗഖ്യമാക്കുന്നത്. Healing, leading, gifting and lifting. സൗഖ്യം നൽകും, നടത്തിപ്പ് നൽകും, വിഭവങ്ങളെ സൗജന്യമായി തരും, നമ്മെ വിഷമസന്ധികളിൽ കൈപിടിച്ച് ഉയർത്തും. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. Blessed are those whose strength is continually available from the Lord. എല്ലാ ശക്തിയും ശേഖരിച്ചു വെക്കാനല്ല, അന്നെന്നുള്ള ബലം നാം ഉപയോഗിക്കും. അത് കർത്താവിൻ്റെ ദാനമാണ്. അവൻ കൃപയായി നമ്മെ ശക്തീകരിക്കും, ബലപ്പെടുത്തും. സങ്കീർത്തനം ഇരുപത്തെട്ടിൻ്റെ ഏഴ് അനുഗ്രഹീത ജീവിതത്തിൻ്റെ നിർവചനത്തിനായി ഒന്നുകൂടെ വായിച്ച് പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങാം. യഹോവ എൻ്റെ ബലം, എൻ്റെ പരിച, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായം ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. അപ്പാ, ഞങ്ങളെ സംരക്ഷിക്കുന്നല്ലോ, ബലപ്പെടുത്തുന്നല്ലോ, സഹായിക്കുന്നല്ലോ. ഞങ്ങളുടെ ഉള്ളിൽ വിഷാദം ഞങ്ങളെ കീഴടക്കാതെ ഹൃദയത്തിന് ജോയ്, റിജോയ്സിങ്, ഉല്ലാസം തരുന്നല്ലോ അപ്പാ. ഞങ്ങളുടെ ശബ്ദം, ഞങ്ങളുടെ താലന്തുകൾ ഞങ്ങൾ യാഗപീഠത്തിൽ വെക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഉപയോഗിക്കണേ. ഞങ്ങളെ ഉപയോഗിച്ചതിലും ശക്തിയോടെ ഞങ്ങളുടെ തലമുറകളെ ഉപയോഗിക്കണേ. തലമുറ തലമുറയായി അവിടുത്തെ വരവോളം ഉപയോഗിക്കണേ. We exalt the name of our Lord and Savior Jesus Christ. Amen.